ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളെ യാത്രേൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. അപ്പം നമ്മൾ ഉടുപ്പിയിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ റൂമിൻ്റെ ഡോറൊക്കെ അടച്ച് നമ്മൾ ഇറങ്ങുകയാണ്. അമ്പലത്തിൽ ഇവിടെ ഒരു ശ്രീകൃഷ്ണൻ്റെ അമ്പലമുണ്ട്, അവിടേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും കുറച്ചൊന്നും അങ്ങോട്ട് പോകണോണ്ട് വണ്ടിയിൽ തന്നെ പോകണം, നടക്കൽ പറ്റൂല കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും റെഡി ആയിട്ട് ഇറങ്ങി. ഞാൻ ഈ ഒരു അമ്പലത്തിൽ അനന്തശയനമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ ഇങ്ങനെ ഒരു അമ്പലത്തിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ പോകുന്നത്. ഇതിന് മുന്നേ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞാൻ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്, വേറെ എവിടെ ഇല്ല എന്നല്ല. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു പ്രതിഷ്ഠ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിതാ ഉള്ളോട്ടേക്ക് കയറുകയാണ്. ഇവിടെ എന്താ പറയുക, മലയാളികളെയൊന്നും ഞാൻ അങ്ങനെ കണ്ടില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ മൂകാംബിക, മുരുടേശ്വരം അങ്ങനെയൊക്കെ വരുന്നവരല്ലാതെ അധികം ഇവിടെയുള്ള ആളുകൾ തന്നെയാണ്. വലിയൊരു അമ്പലം, പുറമേ നിന്ന് കാണുമ്പോൾ അമ്പലത്തിൻ്റെ ഇത് നമുക്ക് മനസ്സിലാവില്ല, പക്ഷെ ഉള്ളിൽ കയറി കഴിഞ്ഞാലാണ് വലിയൊരു അമ്പലമാണ്. അതുപോലെ തന്നെ ഇത് ഫുള്ളും അങ്ങനെ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല, അവിടെ ഫോട്ടോ എടുക്കാനേ പറ്റൂല. പക്ഷേ പുറമത്തെ ഭാഗങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഉള്ളോട്ട് കയറി ഉള്ളോട്ട് കയറി കുറേ ഉള്ളോട്ട് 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 പോയാലേ ഉള്ളൂ നമ്മൾ ഇതിൻ്റെ അടുത്ത് എത്തുക കേട്ടോ. പുള്ളി കയറിയ പാടെ ഞാൻ ആദ്യം കാണുന്നത് കൃഷ്ണൻ്റെ ഒരു വിഗ്രഹമാണ്. അപ്പോൾ പൊതുവേ എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരുടെ നോട്ടും അതിലോട്ട് പോകുമല്ലോ. അപ്പം ഞാനും അതിലേക്ക് തന്നെ പോയി. പക്ഷേ ഇരുപത്തൊമ്പത് രൂപയാണ്. അപ്പം അതുകൊണ്ടല്ല, പിന്നെ നമുക്ക് വാങ്ങിച്ചിട്ടും ഇതൊക്കെ വെക്കുകയാണെങ്കിൽ അതിന് സെപ്പറേറ്റ് ആയിട്ടൊരു പൂജാമുറി അങ്ങനെയൊക്കെ വേണം. നമ്മളെ വീട്ടിൽ മൂന്ന് പേരെ പെണ്ണുങ്ങളൊക്കെ ഉള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പൂജാമുറി എല്ലാ വീടിൻ്റെ ഒരു ഭാഗത്താണ് വിളക്ക് കത്തിക്കുന്ന ഒരു ഏരിയ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങിക്കുന്നൊന്നുമില്ല കേട്ടോ. നോക്കി ഞാൻ അങ്ങോട്ട് പോകുന്നു. ഏട്ടൻ എന്നോട് അതേ പോകണം തന്നെ ഇങ്ങോട്ടേക്ക് വന്നോളാൻ പറഞ്ഞു. ഞാൻ അതുപോലെ തന്നെ ഇങ്ങോട്ട് പോന്നു. പിന്നെ നമ്മൾ ഉള്ളോട്ട് കയറി വരിയാണ്. അപ്പോൾ ഇത്ര വരി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ. കാരണം വേഗം തൊഴുതിറങ്ങും എന്നുള്ളൊരു വിചാ ഇതിലാണ് ഞാൻ വന്നത്. അതുകൊണ്ട് കുഞ്ഞിന് ബാഗോ കുഞ്ഞിനുള്ള സാധനങ്ങളോ ഒന്നും എടുത്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞു വെള്ളം അത് ഇതെന്നൊക്കെ പറയാൻ തുടങ്ങി, കരഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാതെയാണ് അമ്പലത്തിൽ പോവുക കേട്ടോ. തൊഴു തൊഴുത് കഴിഞ്ഞിട്ടാണ് ചായ കുടിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും കൊടുത്തിട്ടില്ല കുഞ്ഞിന്. അങ്ങനെ ഇവൻ കരഞ്ഞു. പിന്നെ ഏട്ടൻ വരിന്നൊക്കെ ചാടി പുറത്ത് പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊണ്ടുകൊടുത്തേരം അവന് സമാധാനമായി. കുറേ സമയം, അത്യാവശ്യം സമയം വരിയുന്നുണ്ട്. അങ്ങനെ ഉള്ളിലെത്തി തൊഴുതു. തൊഴുതു കഴിഞ്ഞപ്പം ഇവിടെ എന്താ പറയുക, ഈ തേനും അതുപോലെ തന്നെ വേറെ എന്തോ ഒരു സാധനം കൂടി മിക്സ് ചെയ്തിട്ടാണ് തീർത്ഥം തരുന്നത്. പക്ഷെ നമുക്ക് കുടിക്കാൻ കഴിയില്ല, ഈ തേനല്ലേ, എന്തായാലും കുടിക്കാൻ കഴിയില്ല. അപ്പം ഞാൻ എങ്ങനെയോ അമ്പലത്തിലെ പ്രസാദമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇറക്കി. കുഞ്ഞു അപ്പം തന്നെ അവിടെ തന്നെ തുപ്പിക്കളഞ്ഞു കേട്ടോ. ഓനറിയാത്തതുകൊണ്ടാണ്. എന്തായാലും നമുക്ക് കഴിക്കാൻ കഴിയൂല, അത്രയ്ക്ക് മധുരമുള്ളൊരു സംഭവമാണ് ഒരു തീർത്ഥമായിട്ട് തരുന്നത്. ഇങ്ങനെ ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞേരെ പുറമേ നിന്ന് കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ മെയിനായിട്ടുള്ളത് എന്താ പറയുക, പശുക്കളാണ്. എന്ന് വെച്ചാൽ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭഗവാനോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പം അതിനായിട്ട് ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ. പുറമേ കേട്ടോ, പുറമേ എന്ന് വെച്ചാൽ അമ്പലത്തിന് പുറത്തല്ല, അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെ. പിന്നെ അതിൻ്റെ അതിൻ്റെ ഉള്ളിലാണ് ഈ പ്രതിഷ്ഠ ഉള്ളത്. അപ്പം അവിടെയൊക്കെ പോയി കുഞ്ഞിന് ഇതൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ സാധനങ്ങളൊക്കെ പേടിയുമാണ്. മാത്രമല്ല ഞാനങ്ങനെ തൊട്ട് തൊ തൊട്ടുഴിയുക അങ്ങനെയൊന്നുമില്ല. അതിപ്പോൾ ദൈവത്തിൻ്റെ ആണ് അല്ല അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. എനിക്കത് എന്തായാലും പറ്റൂല. അങ്ങനെ തൊടാലൊന്നും എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. വിട്ടുനിന്നിട്ടുള്ള ഭക്തിയും വിട്ടുനിന്നിട്ടുള്ള അതൊക്കെ ഉള്ളൂ കേട്ടോ എനിക്കുള്ളത്. പക്ഷേ ഏട്ടൻ അങ്ങനെയല്ല. ഏട്ടൻ ദൈവത്തിൻ്റെതായതുകൊണ്ട് എന്നല്ല കേട്ടോ, ഏട്ടൻ ഇങ്ങനത്തെ ജീവികളോടൊക്കെ ഭയങ്കര ഒരു ഒരിത് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ഏട്ടൻ ഐറ്റങ്ങളൊക്കെ തൊട്ട് ഒഴിഞ്ഞ് സ്നേഹിക്കുന്നൊക്കെ ഉണ്ട്. അതേ പോണം തന്നെയാണ് ചെറുതു. അതുകൊണ്ട് ഇത് അതിനെ കൊണ്ട് അതൊക്കെ ചെയ്യിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അതൊക്കെ കുറച്ച് നേരം നോക്കിയിരുന്നു. പിന്നെ കുഞ്ഞിന് ഇവിടെ അമ്പലത്തിൽ പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സ്ഥലമാണ്. കാരണം ഈറ്റങ്ങളെയൊക്കെ കണ്ടതുകൊണ്ട് ഇവർ ഇത് ഇവിടെയാണ്, ഇവിടെ നിൽക്കാൻ കുറച്ച് നേരം വാശി പിടിച്ചിരുന്നു. പക്ഷേ ഞാൻ പിന്നെ ഇങ്ങോട്ട് പുറത്തിറങ്ങിയാൽ ഇവൻ എവിടേക്ക് പോകണമെന്ന് പശു പശു എന്ന് ചൂണ്ടിക്കാണിച്ചു. പക്ഷെ നമ്മൾ കയറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഇവിടുത്തെ പ്രസാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഡുവാണ്. ഈ ഈ കർണാടകയിൽ വന്നിട്ട് മൂന്നമ്പലത്തിൽ നമ്മൾ പോയി, മൂന്നമ്പലത്തിലെയും പ്രസാദം ലഡു തന്നെയാണ് കേട്ടോ. അപ്പം അതൊക്കെ വാങ്ങിച്ചു വെച്ചു. പിന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി കയറുന്നുണ്ട് കേട്ടോ. അപ്പം ചായ ഭക്ഷണമൊക്കെ അടിപൊളിയായിരുന്നു. നമ്മൾ കഴിച്ച എല്ലാ ഭക്ഷണങ്ങളും അടിപൊളിയായിരുന്നു. അപ്പം ഞാൻ വടയാണ് എടുത്തത്, ഇവരൊക്കെ മസാല ദോശ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ പുറത്തിറങ്ങി. പിന്നെ ഷോപ്പിംഗ് എല്ലാ സ്ഥലത്ത് പോയിട്ട് ഓരോന്നോരോന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഷോപ്പിംഗ് മീൻസ് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ടാവില്ലേ, വീട്ടിൽ തൂക്കുന്ന, വണ്ടി തൂക്കുന്ന അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഇതായിരുന്നു നമ്മൾ നിന്നിട്ടുണ്ടായിരുന്ന ലോഡ്ജ്. അപ്പോൾ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ മാറി. സാരി ഇട്ടിട്ട് എനിക്ക് എന്തായാലും വൈകുന്നേരം വരെ ഇരിക്കാൻ പറ്റൂല. അങ്ങനെ നമ്മൾ ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞേരെ എന്താ പറയുക, നേരെ പോകുന്നത് അമ്മേൻ്റെ അല്ല സോറി അച്ഛൻ്റെ പെങ്ങളെ വീട്ടിലേക്കാണ്. പെങ്ങളെന്ന് വെച്ചാൽ അച്ഛൻ്റെ വലിയച്ഛൻ്റെ മക്കളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു വീട്ടിലേക്കാണ്. പിന്നെ അവിടെ ആ ആൻറ്റീൻ്റെ വീട്ടിൽ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം നമ്മൾ ഇവിടെ വരെ വന്നിട്ട് കയറാതെ പോകണ്ടല്ലോ വെച്ചിട്ട് അവിടെ കയറി. പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ അവിടെ നിന്ന് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പ്രോൺസ് ബിരിയാണി ആയിരുന്നു. അപ്പം അത് പിന്നെ എന്താ പറയുക, വൈന്, ബീറ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. പിന്നെ അതിന് ശേഷം അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ബീച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബീച്ചിലൊക്കെ പോയി കുറച്ച് നേരം കുഞ്ഞിനെ കളിപ്പിച്ചു. പിന്നെ നമ്മൾ തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് പിന്നെ നമ്മൾ വീട്ടിലെത്തുമ്പോഴേക്കും ഒന്നര രണ്ട് മണി എങ്ങാനും ആയിട്ടുണ്ട് പുലർച്ചയ്ക്ക്. ആ സമയത്താണ് നമ്മൾ വീട്ടിലെത്തുന്നത്. പിന്നെ അതിനിടയിൽ നമ്മളൊരു സ്ഥലത്ത് കയറി ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കണ്ണൂരിൽ നിന്നോ കാസർഗോഡ് നിന്നോ അങ്ങനെ എവിടുന്നോ ആണ് കഴിച്ചത്. എനിക്കങ്ങനെ സ്ഥലം കറക്റ്റായിട്ട് ഓർമ്മയില്ല ഗൈസ്. അപ്പോൾ ഓരോരുത്തരും ഓരോ ഐറ്റംസ് എടുത്തത്. ഏട്ടനും അബിയും കീഴി പൊറാട്ട, ഞാൻ fried rice, mixed fried rice, Abina chilli parotta, അമ്മ പൊറാട്ടയും വേറെ എന്തോന്ന്, അച്ഛനെന്തോ കുത്തപ്പോ ഊത്തപ്പോ അങ്ങനെ എന്തോ ഒരു സാധനം അതുതന്നെയാണ് കേട്ടോ കുഞ്ഞിനും കൊടുക്കുന്നത്. കുഞ്ഞിനും അത് മതി പറഞ്ഞു. അപ്പോൾ കുഞ്ഞു അതിരുന്ന് കഴിച്ചു. പിന്നെ നമ്മൾ തിരിച്ച് വീണ്ടും ഡ്രൈവിങ് തന്നെ. അപ്പം അത്രയേ ഉള്ളൂ. ബാക്കി വീട്ടിലെത്തുന്നൊന്നും എടുത്തില്ല ഗൈസ്, കാരണം വണ്ടി കയറി ഞാൻ ഒരൊറ്റ ഉറക്കമായിരുന്നു.